നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air guide travel and tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
നമസ്കാരം. നാദാപുരം ഗ്രാമപഞ്ചായത്തിലെ പെരുവങ്കര എന്ന കൊച്ചു ഗ്രാമത്തിൽ ഗാനരംഗത്ത് ശോഭിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പ്രതിഭകളെയാണ് ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. OP അബ്ദുള്ളയുടെയും ആയിഷയുടെയും മക്കൾ നിയാസും നാജിയയും. ഇവരുടെ വിശേഷങ്ങളിലേക്ക് പോകാം. നിയാസ്,
ആ
ചെറിയ പ്രായത്തിൽ തന്നെ മാപ്പിളപ്പാട്ടിൻ്റെ രംഗത്തേക്ക് കടന്നു വന്ന ഒരാളാണ് നിയാസ്. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു തുടക്കം?
ഞാൻ ആദ്യമായിട്ട് മദ്രസയിലാണ് പാടി തുടങ്ങിയത്. അപ്പോൾ പെരുവങ്കര മദ്രസയിൽ വെച്ചിട്ട് വേറെ പരിപാടിക്കൊന്നും അങ്ങനെ പോകാറൊന്നുമില്ല.
പെരുവങ്കര മദ്രസയിൽ.
അപ്പോൾ അങ്ങനെ റേഞ്ച് തല മത്സരം ഉണ്ടാവല്ലോ, അപ്പോൾ അങ്ങനെയാണ് ഞാൻ നാദാപുരത്തേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ട് മാപ്പിളപ്പാട്ട് മത്സരത്തിൽ ഞാൻ ഈ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുത്ത്, അപ്പോൾ ജഡ്ജ്മെൻറ്റ് MH ഉസ്താദായിരുന്നു അവിടെ. ഞാൻ മാപ്പിളപ്പാട്ട് പിന്നെ എനിക്കത്ര ഇതില്ല, മാപ്പിളപ്പാട്ട് എന്താണെന്നുള്ളത് എനിക്കത്ര ബോധമില്ല. അപ്പം ഞാനന്ന് നോവുന്നുള്ള പാട്ടാണ് പാടിയത്.
നോവുന്നുള്ള കണ്ണൂർ ഷെരീഫിൻ്റെ അതൊന്ന് രണ്ടുപേര് പാടി.
ആ മാപ്പിളപ്പാട്ട്. ആ നോവുന്നല്ല ഉള്ളം നീറുന്നു, തേങ്ങുന്നല്ല എൻ്റെ കൽബും കരയുന്നു, നോവുന്നല്ല ഉള്ളം നീറുന്നു, തേങ്ങുന്നല്ല എൻ്റെ കൽബും കരയുന്നു, കണ്ണീരാൽ നിന്റെ മുന്നിൽ നീട്ടും കൈകൾ, ഈ പാപി തേടും തേട്ടം നീ സ്വീകരിക്കല്ല, എൻ്റെ രാജാതിരാജനായ തമ്പുരാനേ.
അപ്പം ഈ പാട്ടാണ് ആദ്യമായിട്ട് ഒരു വേദി പാടുന്നല്ലേ?
ആദ്യമായിട്ട് വേദി പാടുന്നത്.
ആ, പക്ഷെ അത് മാപ്പിളപ്പാട്ടിൻ്റെ ഈ സിഫത്തൊക്കുന്ന പാട്ടല്ല, മലയാള നല്ല മാപ്പിളപ്പാട്ടാണ്.
അല്ല, അതെ അതെ അതെ
പക്ഷേ മാപ്പിളപ്പാട്ടിൻ്റെ ആ കാറ്റഗറിയിൽ വരുന്നൊരു പാട്ടല്ല, തനതല്ല.
അതെ, തനതല്ല അല്ല.
അപ്പോൾ അതുകൊണ്ട് പറ, ബാക്കി പറ.
അപ്പോൾ ഞാൻ നല്ല ആവേശത്തിൽ പാട്ട് പാടി. പക്ഷെങ്കിൽ
പ്രൈസില്ല.
നന്നായിട്ട് പാടുന്ന കുട്ടികളൊന്നും അവിടെ ഇല്ലായിരുന്നു ആ ടൈമിൽ.
ആ ആ അതെ.
എന്ന് വെച്ചാൽ എനിക്കറിയാലോ ഏകദേശം ഒരു കുട്ടികളെങ്ങനെ പാടുന്നു എന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിക്കും എനിക്ക് തന്നെയായിരിക്കും ഫസ്റ്റ് തന്നെ വിചാരിച്ചു. പക്ഷേങ്കിൽ ബാക്കിയുള്ള എല്ലാ കുട്ടികളും തനത് മാപ്പിളപ്പാട്ടാണ് പാടിയത്.
തനത് പാടി, വൈദ്യരെ പാട്ടൊക്കെ.
അതെ, എനക്കാണെങ്കിൽ ഫസ്റ്റും ഇല്ല, സെക്കൻഡും ഇല്ല, തേർഡും ഇല്ല, ഫോർത്തും ഇല്ല, ഒന്നുമില്ല, ഒരു പ്രൈസും ഇല്ല.
അതെ അതെ.
അങ്ങനെ കുറേ കുട്ടികൾ പറഞ്ഞു എനിക്ക് തന്നെയാണ് ഫസ്റ്റ് വേണ്ടത്, അത് ഈ ഇതിനെപ്പറ്റി അറിയാത്ത കുട്ടികൾ.
അതെ അതെ.
അപ്പോൾ ഞാനും റംഷാദും, വട്ടക്കണ്ടി റംഷാദുണ്ട്, അവന് ചോദിക്കാൻ പോയി MHനോട്.
അതെ അതെ. ആ ജഡ്ജിനോട്.
ആ ചോദിക്കാൻ പോയി എന്താ പ്രശ്നം എന്നുള്ളത്. അപ്പം MH കാര്യം പറഞ്ഞു, നീ പാടിയത് മാപ്പിളപ്പാട്ടല്ല,
അങ്ങനെ അതെ അതെ.
അതിനെപ്പറ്റി കുറേ പറഞ്ഞു തന്നു. ഞാനത് പറഞ്ഞിങ്ങോട്ട് പോരുകയും ചെയ്തു. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞിട്ടൊരു 10-15 ഒരു മാസമായിട്ടുണ്ടാവും. പിന്നെ എമ്മച്ചി റംഷായന എവിടെ വെച്ച് കണ്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞ്, അന്ന് പാടി കുട്ടിയില്ലേനോ, അവനോടൊന്ന് എൻ്റെ അടുത്ത് വരാൻ പറ. അങ്ങനെ ഞാൻ റംഷാദും പോയി ഉസ്താദിൻ്റെ അടുത്ത് പോയി.
എം എച്ചിൻ്റെ അടുത്ത് പോയി.
കുറേ ദിവസം ചെറുമോത്തായിരുന്നു ആ ടൈമിൽ.
അന്നേരം എം എച്ച് ഇവിടെ ഒരു ദർസിൽ ചെറുമോത്ത്. ആ ആ
അങ്ങനെ എമ്മച്ചി എൻ്റെ സൗണ്ട് ഭയങ്കര ഇഷ്ടമാണ് എമ്മച്ചിന്, ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ഉം.
അന്ന് വേറെ സൗണ്ടാണ്, ഈ ഒരു സൗണ്ടേ അല്ല.
ഉം. അതെ അതെ.
അപ്പോൾ എനിക്കൊന്ന് 10, 12, 13 കൊല്ലമായിട്ടുണ്ടാവും അത്.
ഉം, ഉം, ഉം.
അങ്ങനെ അന്ന് പോയ ഉടനെ തന്നെ എമ്മച്ചി എന്നെ CD പാടാനുള്ള ചാൻസ് തന്നെ എനിക്ക്.
ഉം. ഉം.
അന്ന് തന്നെ അവിടെ തന്നെ പാട്ട് എഴുതി നമുക്ക് 2 ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് റെക്കോർഡുണ്ട്.
അതെ അതെ. ഉം, ഉം.
ഞാൻ സ്റ്റുഡിയോയിൽ തന്നെ കയറുന്ന ആദ്യമായിട്ടാണ്.
അയാളൊരു നിമിഷ കവിയും കൂടിയാണല്ലോ എം എച്ച്.
ആ ആ അങ്ങനെ എമ്മച്ചി സ്പോട്ടിൽ പാട്ട് എഴുതി ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് റെക്കോർഡുണ്ട്.
ഉം, ഉം. ഉം.
അപ്പോൾ എമ്മച്ചനൊക്കെ ഒരു വെറും ഒരു ഇതുപോലെ എഴുതിത്തരുന്നത്,
അതെ.
കഥ പോലെ പാട്ട് എഴുതുന്നു. എന്നോട് പറഞ്ഞു, നീ തന്നെ ട്യൂണ് കണ്ടുപിടിച്ച് നീ തന്നെ പാടുന്നതാണ്.
ഉം.
അത് ആ പാട്ട് ഞാനൊന്ന് പാടട്ടെ.
ആ പാട്. ഉം, ഉം.
ചെറിയൊരു കുട്ടിപ്പാട്ടാണ്, അതിൽ വലിയ രീതിയിലുള്ള പാട്ടല്ല, ചെറിയ കുട്ടികൾക്കൊക്കെ ഇഷ്ടം.
അതെ അതെ അതെ. യെസ്. ആ ആ അതെന്തായാലും പാടണം.
അമ്പിളി മാമ അമ്പിളി മാമ ഇമ്പപ്പു ശൈഖുന നിന്റെ അരികത്തുണ്ടോ, അമ്പിളി മാമ അമ്പിളി മാമ ഇമ്പപ്പു ശൈഖുന നിന്റെ അരികത്തുണ്ടോ, അമ്പിളി മാമ അമ്പിളി മാമ. അങ്ങനത്തെ ഒരു പാട്ടായിരുന്നു, ഒരു ചെറിയ കുട്ടികൾ ഇഷ്ടപ്പെടുന്ന പാട്ട്,
അത് പിന്നെ ഒരു ഷെയ്ഖുന എന്ന് പറഞ്ഞാൽ എന്ന് പറ്റിയുള്ളൊരു പാട്ടായിരിക്കും അല്ലേ?
കേനോറുള്ള പാട്ട്. ആ ആ ആ ആ
ആ അതെ. ഓക്കെ ഓക്കെ. അപ്പം അങ്ങനെയാണ് ആ രംഗത്തേക്ക് ഒന്ന് ചുവടുറപ്പിക്കുന്നത് അല്ലേ, കടന്നു വരുന്നത്.
അതെ അതെ.
നാജി, അപ്പം ശരിക്കും ഇക്കാക്കയുടെ പാത പിന്തുടർന്നിട്ടാണോ, എങ്ങനെയാണ് ഈ രംഗത്തേക്ക്?
ഞാനും സ്കൂൾ കലോത്സവങ്ങളിൽ പാടിയിട്ടാണ് ഇങ്ങനെ ഫസ്റ്റ് തുടങ്ങുന്നത്. അപ്പോൾ ഇവനാണിങ്ങനെ പാട്ടിൻ്റെ ഓരോന്ന് പറഞ്ഞു തരും, മാപ്പിളപ്പാട്ടൊക്കെ എങ്ങനെ പാടേണ്ടത് അങ്ങനെയൊക്കെ പറഞ്ഞു തരും ഇവനാ.
സ്കൂൾ കലോത്സവത്തിൽ നിന്ന് പിന്നെ ഹൈസ്കൂളിലാണോ തുടങ്ങിയത്?
അല്ല, ഞാൻ എനിക്ക് തോന്നുന്നത് LP തുടങ്ങി.
LP തുടങ്ങി. ആ
LPന്ന് ലാസ്റ്റ് സബ് ജില്ലയാണ്, അവിടുന്ന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ UPയിൽ ജില്ല വരെ പോയിട്ടുണ്ട്,
ജില്ല വരെ പോയിട്ടുണ്ട്. ആ
10th state വരെ അങ്ങനെ പോയിട്ടുണ്ട്.
ആ സമയത്ത് പാടിയ പാട്ട് ഓർമ്മയുണ്ടോ?
അത് സുഹ്റബത്തൂൽ സാക്കിയറാലിയ ഷജറുകൾ തരമാം സ്വലാഹിൻ്റെ ഗുരു ഷറഫുടനിധി മതി സന്തോഷ പൊന്തരുൾ സ്വന്തം മുന്തിന സുന്ദരി ചന്ദ്ര ശോഭി സൂര പൊരുൾ കസൂര അഹമ്മദ് പുണർന്ന സുഗന്ധവല്ലി മികൈന്ത പുകൈന്ത കന്നി വരം തന്നെ പിക്കുമ്പം ഫാത്തിമത്ത് സുഹ്റ മെച്ചമുള്ള ക്ഷണം വെച്ചൊരു റോജ മിക മിക തീക തീക സകെ അലി ഹോജ തരുൾ പൊരുൾ ബുഷ്റാ നബി തൻ പൊരുൾ മകൾ സുഹ്റ.
നാജി വളരെ മനോഹരമായ മാപ്പിളപ്പാട്ടാണ് OM കരുവാരക്കുണ്ടിൻ്റെ രചനയിൽ അല്ലേ?
അതെ.
ഫാത്തിമ ബീവിയുടെ ഒരു ചരിത്രം വളരെ മനോഹരമായി കോർത്തിണക്കിയ ഒരു പാട്ടാണ്.
ആ ആ.
അപ്പോൾ അതിനുശേഷം എന്നിട്ട്
പിന്നെ സ്കൂൾ കലോത്സവങ്ങളിൽ പാടാൻ തുടങ്ങി. പിന്നെ +2 കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇൻസ്റ്റഗ്രാം ഓപ്പൺ ആക്കുന്നത്. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ മെല്ലെ മെല്ലെ പാട്ടിടാൻ തുടങ്ങി. ഉപ്പ വീട്ടിൽ തന്നെ ഒരു സ്റ്റുഡിയോ സെറ്റപ്പ്.
ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ക്രസൻ്റിലല്ലേ പഠിച്ച വാണിമേൽ?
ആ അതെ, ക്രസന്റ് ഹയർ സെക്കൻഡറി.
ആ സമയത്ത് പാടില്ലേ?
ആ അവിടുന്ന് പാടി. മൊയ്തു മാഷില്ലേ വാണിമേൽ, മൊയ്തു മാഷിൻ്റെ അറബി പദ്യത്തിൽ സ്റ്റേറ്റ് വരെ എത്തി.
ആ, കുന്നത്ത് മൊയ്തു മാഷ്, ഓക്കെ. ആ,
സ്റ്റേറ്റിൽ എ ഗ്രേഡ് കിട്ടി.
അതേത് വിഷയമായിരുന്നു അന്ന് മൊയ്തു മാഷ്?
അത്
ലത്തൂര,
മറ്റേ മ്യാൻമറിലെ ഒരു മ്യാൻമറിലെ.
മ്യാൻമറിലെ. ഓക്കെ. ആ, കാരണം മൊയ്തു മാഷ് ഒരുപാട് നൂറുകണക്കിന് വിഷയങ്ങൾ അറബി കവിതയ്ക്ക്.
അതെ അതെ അതെ. ആ മിക്കതും മൊയ്തു മാഷ പാട്ടുകളായിരിക്കും അവിടെ വരുന്നത്.
ആ, അതെ അതെ. ആ, ഉം.
അങ്ങനെ അങ്ങനെ അത് സ്റ്റേറ്റ് വരെ എത്തി.
ഉം.
പിന്നെ higher secondary TIM girls higher secondary സ്കൂളിലായിരുന്നു പഠിച്ചത്.
ഉം. അതെ അതെ അതെ.
അവിടുന്ന് മാപ്പിളപ്പാട്ടിന് പോയിട്ടുണ്ട്.
ഉം.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇൻസ്റ്റഗ്രാം ഓപ്പൺ ആക്കി.
ഉം. ഉം. ഉം.
അങ്ങനെ അതിലിങ്ങനെ മെല്ലെ പാട്ടുകൾ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി.
ഉം.
ഉപ്പ വീട്ടിൽ തന്നെ ഒരു സ്റ്റുഡിയോ സെറ്റപ്പ് ചെയ്തു തന്ന്.
ഉം. ഉം.
അങ്ങനെ ഇപ്പം ഇങ്ങനെ അങ്ങനെ പാട്ടുകൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ. ഇപ്പോൾ ഒരുപാട് പാട്ടുകൾ പാടി അല്ലേ?
ആ ആ.
വളരെ ഗംഭീരമായിട്ട് മുന്നേറുന്നു. അപ്പോൾ ഒരു പാട്ട് കൂടി പാട് ഏതെങ്കിലും.
ഉണ്ടോ സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ, ഉണ്ടോ പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാര് എന്നറിയില്ലേ അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനായെന്നോ. ഉണ്ടോ സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ, ഉണ്ടോ പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. പ്രാണസഖി നന്നായി അറിയാം ഞാൻ ഈ നാട്ടിലമീറാണെന്ന്, എന്നാലും എൻ്റേതായൊരു ദീർഘവുമില്ല പ്രിയേ. പ്രാണസഖി നന്നായി അറിയാം ഞാൻ ഈ നാട്ടിലമീറാണെന്ന്, എന്നാലും എൻ്റേതായൊരു ദീർഘവുമില്ല പ്രിയേ.
ഏറെ മനോഹരമായ പാട്ട് MA Rahim മൗലവി കുറ്റ്യാടി രചിച്ച ഒരു ഗാനാണ്, ഉമർ ബിൻ അബ്ദുൽ അസീസിൻ്റെ ചരിത്രം അടങ്ങുന്ന. അപ്പോൾ ഈ പാട്ട് അന്ന് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഹമീദ് ഷർവാനി പാടി ഹിറ്റായി. പിന്നെ അത് വളരെ ഇപ്പോഴും ആളുകളുടെ ചുണ്ടിൽ തത്തിക്കളിക്കുന്ന പാട്ടാണ് രണ്ടുപേരും ചേർന്ന് പാടിയത്.
ഉം, ഉം.
അപ്പോൾ നാജി ഇൻസ്റ്റഗ്രാമിൽ ഇപ്പം ഫേമസ് ആണല്ലോ, ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സമയത്ത്?
ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സമയത്ത് കുറേ ആൾക്കാർ ഇങ്ങനെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒമർ ലുലു, പിന്നെ ജുമാനക്കൻ, അതെ ഒമർ ലുലു, അതെ നമ്മൾ അഡാർ ലവ്, ആ
ഒമർ ലുലു സംവിധായകൻ, ആ ആ അടാർലുവിൻ്റെ.
ഓക്കെ. ആ
പിന്നെ ഈടെ കുറുപ്പ് എന്നുള്ള സോങ്ങിലെ ഒരു ഇത് ദുൽഖർ സൽമാൻ, മമ്മൂട്ടിയുടെ ദുൽഖർ സൽമാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ. ആ ആ അപ്പം അപ്പോൾ ദുൽഖർ സൽമാൻ അതുപോലെ തന്നെ ഉമർ ലുലു ഇങ്ങനെ പ്രമുഖരാണ് അല്ലേ?
അപ്പോൾ അതൊക്കെ നല്ല റീച്ച് കൂട്ടി തന്നു.
വളരെ എന്താ പറയുക, ഫേമസ് ആയ ആളുകളാണ്.
ജുമാനക്കാന്തിയാണോ?
ആ ജുമാനൊക്കെ.
അപ്പോൾ ആ എന്നാ ദുൽഖർ ഷെയർ ചെയ്തേതാ?
പകലിരവുകളാം ഇരുകുതിരകളാൽ അഴകിയ നഗര തെരുവിതു പ്രണയം കരകവിയുമൊരൻ നിരഹൃദയ നദി കരയിലോടുടൽ പലവൊരു കുതറും തെരുവിതു പ്രണയം. അഴിയുന്നു ഇരുളേ, അലയുന്നൊരഴകേ, പൊൻപടമുറിയും മുകില് പോലുഴഞ്ഞുരുകുക പകലായി.
വളരെ മനോഹരമായിട്ടാണ് ഈ പാട്ട് പാടിയത്. അപ്പം ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ കുറേ ഫോളോവേഴ്സ് ഉണ്ടോ? അങ്ങനെ
ആ ഒരു 102K ഒക്കെ ഉണ്ട്, 1 ലാക്കിൻ്റെ മുകളിലുണ്ട്.
ഉണ്ടല്ലേ? ഓ, ഒരുപാട് പാട്ട് പോസ്റ്റ് ചെയ്തു അതിൽ?
ആ ഓ കുറേ പാട്ടൊക്കെ പോസ്റ്റുണ്ട്.
ഏകദേശം എത്ര ചെയ്തിട്ടുണ്ടാവും?
ഓ ഒരു 30 അങ്ങനെ 30
ഉണ്ടാവും അല്ലേ? ആ, അപ്പോൾ ഇപ്പോൾ MBBSന് അല്ലേ?
പഠിച്ചുകൊണ്ടിരിക്കുക.
ആ, യൂറോപ്പിൽ, മോൾഡോവയിൽ.
യൂറോപ്പ്, മോൾഡോവ.
എന്താണ് ആ പഠനവും ഈ പാട്ടും തമ്മിലുള്ള, അവിടെ എങ്ങനെ പാട്ടൊക്കെ പാടാറുണ്ടോ അതിൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്ക്?
ഇതുപോലെ ആവാറില്ല പാടാൻ, കാരണം പഠിപ്പിൻ്റെ തിരക്കിൽ നമ്മൾ തന്നെയെല്ലാം ചെയ്യേണ്ടത്.
ഇല്ലില്ല.
അപ്പോൾ ഇവിടെ പാടും പോലെ അങ്ങനെ ആവാറില്ല.
അതെ. എന്നാലും അതിനിടയ്ക്ക്
ആ ഇടയ്ക്കിടയ്ക്ക് ചെറിയ സമയം കിട്ടുമ്പോൾ പാടും.
അതെ അതെ, ഫ്രണ്ട്സൊക്കെ ആസ്വദിക്കും.
ആ എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
അതെ അതെ അതെ.
അതെ
ആ. പിന്നെ അതുപോലെ തന്നെ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാണ്? ഇപ്പോൾ ഉപ്പ ഉമ്മ അതുപോലെ അങ്ങനെ ഉണ്ടല്ലോ ഈ പാട്ട് രംഗത്തൊക്കെ ചില ഫാമിലി വല്ലാണ്ട് സപ്പോർട്ട് ചെയ്യും, ചിലരാണെങ്കിൽ അങ്ങനെ സപ്പോർട്ടീവ് അല്ല.
അതെ ആ ആ അതെ വീട്ടിൽ ഭയങ്കര സപ്പോർട്ടാണ്.
അപ്പം എന്താണ്?
വീട്ടിൽ ഉപ്പ സ്റ്റുഡിയോ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു തന്ന്, ക്യാമറ വാങ്ങിച്ചു തന്ന്, പാടണം പാടണം.
ഉം, ഉം, ഉം.
ഞാൻ പിറകോട്ട് വലിയുമ്പോൾ ഉപ്പ ഇല്ല പറ്റൂല പാടിക്കോ പാടിക്കോ എന്ന് പറഞ്ഞിട്ടിങ്ങനെ ഞാൻ ഇങ്ങനെ ബാക്കിലോട്ട് നിൽക്കും.
അതെ അതെ അതെ. ആ,
സ്റ്റേജ് മേലൊന്നും ഇങ്ങനെ കയറാൻ മടിയുള്ള ആളാണ്.
അതെ. ഉപ്പയും ചെറുതായിട്ട് പാടൂല്ലേ?
ആ എല്ലാവരും പാടും വീട്ടിൽ, ഉപ്പയും അനിയന്മാരും നിഹാല് നിയ.
ആ, ആണ്. ഓ, ഒരു പാട്ടിൻ്റെ ഫാമിലിയാണ് മൊത്തം. ആ, പാട്ട് കുടുംബം
ആ പാടാൻ എല്ലാവർക്കും ഇഷ്ടമാണ്.
ആണ്. ആ ആ.
ആ പാടുകയും ചെയ്യും.
അപ്പോൾ ഏറ്റവും നമ്മൾ പാട്ടിൻ്റെ രംഗത്താണുള്ളത്. അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒരുപാട് പാട്ടുകാരുണ്ടല്ലോ കേരളത്തിലും അതുപോലെ എല്ലാ സ്ഥലത്തും പല പാട്ടുകാരുണ്ട്.
ആ അതെ. ആ ആ
എങ്ങനെയാണ് നമുക്കൊരു മെമ്മറബിളായിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് ആരാണ്? ഒരു പാട്ടുകാരൻ, പാട്ടുകാരനോ പാട്ടുകാരിയോ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്ന ഒരാൾ?
പാട്ടുകാരൻ എല്ലാവരും ഇഷ്ടമാണ് പാട്ട് പാടുന്ന എല്ലാവരും.
എല്ലാവരും എന്നാലും ഒരാൾ അങ്ങനെ ഉണ്ടാവില്ല നമുക്ക് ഒരു സ്ട്രൈക്ക് ചെയ്യുന്ന ആൾ.
ശ്രേയാ ഘോഷാൽ, പിന്നെ KS ചിത്ര, അതൊക്കെ ഭയങ്കര.
ആ, ഓ ആണല്ലേ?
ആ
ചിത്രേശിൻ്റെ ഏത് പാട്ടാണ് ഇഷ്ടമല്ലേ?
ചിത്രേച്ചിൻ്റെ എല്ലാ പാട്ടും. പക്ഷേ ഇപ്പോൾ ഈയിടെയായിട്ട് ഒരു പാട്ടുണ്ട്.
അല്ലേ?
ഈ പാട്ട് ഞാനും എൻ്റെ അനിയനും അനിയത്തൊക്കെ ചേർന്ന് എപ്പോഴും പാടുന്ന പാട്ടാണ്.
ഓ, സ്ഥിരമായിട്ട് പാടുന്നത്.
ആ അനിയനൊക്കെ നന്നായിട്ട് അതെ.
അത്രയ്ക്ക് ഇഷ്ടമാണ് ആ പാട്ട്. ആ, അതെ അതെ.
തീരമേ തീരമേ നീറുമലക്കടലാഴമേ ദൂരമേ ഹൃദയദ്വീപിലുദിച്ച ശോണരൂപനും സൂര്യനെ തീക്ഷ്ണമായി പുൽകകിരണ കരങ്ങളാൽ ഇവളെ നീ ആകാശമേ.
യെസ്. പാട്ടിൽ പ്രധാനമായിട്ടും രണ്ട് മൂന്ന് പ്രത്യേകത. അതിൽ ഒന്നെനിക്ക് തോന്നിയൊരു സംഗതി വളരെ സ്വീറ്റ് വോയിസ്, അത് പാട്ടിൻ്റെ ഏറ്റവും പ്രധാനമാണ്. അതേപോലെ തന്നെ അതിൻ്റെ ലിറിക്സ് വളരെ മനോഹരമായിട്ട് യാതൊരു മിസ്റ്റേക്കും ഇല്ലാതെ പാടുക എന്നുള്ളതാണ്. പിന്നെ ലയിച്ച് പാടുക, ആളുകൾക്കിടയിൽ ഈ പാട്ടിങ്ങനെ പാടുമ്പോൾ ആളുകൾ അറിയാതെ ഇതിൽ ലയിച്ചു പോവാണ്. അപ്പം അങ്ങനെയുള്ള കുറേ പ്രത്യേകതകൾ നാജിൻ്റെ പാട്ടിനും നിയാസിൻ്റെ പാട്ടിനും ഞാൻ കാണുന്നുണ്ട്. ഇപ്പം നിയാസേ, അപ്പോൾ ശരിക്കും നിങ്ങളെ ഫാമിലി മൊത്തം ഒരു പാട്ടുകാരാണല്ലോ. ഉപ്പ അതുപോലെ തന്നെ അത്യാവശ്യം ഉമ്മയും പാടും, അതുപോലെ പിന്നെ അനിയന്മാരും എല്ലാവരും പാടുന്നുണ്ട്.
അതെ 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 അതെ. ഉം.
അപ്പോൾ നിയാസ് ഇപ്പോൾ വിദേശത്താണല്ലേ, അബുദാബിയിലാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ഈ പാട്ടിൻ്റെ രംഗത്തുനിന്ന് അബുദാബിയിലേക്ക് മാറിയ പ്രവാസ ലോകത്തേക്ക് പോയ സമയത്ത് എന്താണ് ഈ പാട്ടും ആ പ്രവാസ ലോകവും തമ്മിൽ എന്തെങ്കിലും കണക്ട് ചെയ്തോ? അങ്ങനെ പാടി അവിടെ നിന്ന് എന്തെങ്കിലും പരിപാടികളിലോ അല്ലെ അതുപോലെ തന്നെ ഫ്രണ്ട്സിൻ്റെ ഇടയിലോ?
അവിടുന്ന് പരിപാടികളൊക്കെ പാടാറുണ്ട്.
ഉണ്ട്. ആ,
പിന്നെ പക്ഷേങ്കിൽ നാട്ടിലുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അത് ഇല്ല ഇല്ല, അവിടെ കിട്ടൂല.
അത്ര വലിയ സുഖം കിട്ടൂല അല്ലേ? കാരണം നമ്മൾ ബിസിനസ്സിൻ്റെ തിരക്കിലും.
അതെ അതെ.
ആ
ഇവിടുന്ന് ആകുമ്പോൾ ഫുൾ ടൈം പാട്ട് തന്നെയാണ്, അവിടുന്ന് അത് നടക്കൂല.
അതെ അതെ.
ആ, അതുതന്നെയാണ് വ്യത്യാസം അവിടെ ഇവിടെ ആയിട്ടുള്ള.
ആ, അപ്പം നാജി പറഞ്ഞു നാജിക്ക് ഇഷ്ടമുള്ളൊരു പാട്ടുകാരി ചിത്രേച്ചിയും അതുപോലെ പിന്നെ ശ്രേയാ ഘോഷൊക്കെയാണ്.
ഉം.
അതേസമയത്ത് നിയാസിന് എന്താണ്, ഏത് പാട്ടുകാരെ കുറിച്ചാണ് പറയാനുള്ളത്?
ഓരോ ഫീൽഡാണ്. ഇപ്പോൾ സിനിമ പാട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ യേശുദാസാണ് എനിക്കിഷ്ടമുള്ള പാട്ടുകാരൻ.
അതെ അതെ.
ഇപ്പോൾ മാപ്പിള പാട്ടാണെന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ കുറച്ചുകൂടെ ഒരു ഇഷ്ടം തോന്നുന്നത് ഷെരീഫ് ഖാനോടാണ്.
ഷെരീഫ് തന്നെയാണ് ഇപ്പം എല്ലാവരും.
ആ, രണ്ട് ഫീൽഡാണ്.
ആ, അതെ അതെ അതെ.
ആ,
അപ്പോൾ മാപ്പിളപ്പാട്ടിൻ്റെ രംഗത്ത് പൊതുവെ ഷെരീഫ് ഖാനോടാണ് പൊതുവെ താല്പര്യം.
അത് ഷെരീഫ് ഖാൻ. ആ, അതെ.
ഷെരീഫ് ഖാൻ്റെ ഏത് പാട്ടാണ് എന്നാലും നമുക്ക് സ്ട്രൈക്ക് ചെയ്യുന്നൊരു പാട്ട്?
ദറജപ്പൂമോളല്ലേ ലൈല നീ എൻ്റെ കൽബല്ലേ, മജ്നുവാ ഞാൻ നിന്റെ ദുനിയാവാകെ തീരഞ്ഞില്ലേ, യാ ഹബീബി എൻ്റെ മുന്നിൽ നീ എത്തിച്ചേർന്നില്ലേ, മൗത്തോളം വേർപെട്ട ജീവിതം ഇനിയില്ലല്ലോ.
നിയാസിൻ്റെ ഈ പാട്ടിൻ്റെ ഒരു പ്രത്യേകത കുറച്ച് എനിക്ക് തോന്നിയത് ഷെരീഫ് കബാഡിയിൽ നന്നായിട്ടുണ്ട്. കാരണം ചില എടുപ്പുണ്ടല്ലോ, ചില സ്ഥലത്തുള്ള അതിൻ്റെ സംഗതി എന്നൊക്കെ പറയുന്നത് അത് വളരെ ഗംഭീരമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ പാട്ട് കുഞ്ഞിമൂസൊക്കെ സംവിധാനം ചെയ്തൊരു പാട്ടാണ് വടകര.
അതെ അതെ.
വളരെ മനോഹരമായ പാട്ടാണ്. അപ്പോൾ ഷെരീഫ് ഖാൻ്റെ കുറേ നല്ല സോങ്ങുകൾ മതിവരാത്ത പാട്ടാണ്.
എത്ര കേട്ടാലും മതി വരാത്ത പാട്ടാണ്, എവർഗ്രീൻ ആണ്.
അതെ, അതുപോലെ തന്നെയാണ് പിന്നെ ഷെരീഫിൻ്റെ മറ്റ് പാട്ടും. ഈ ദർജപ്പൂ പോലെ തന്നെ കുഞ്ഞിമൂസൊക്കെ തന്നെ സംവിധാനം ചെയ്ത മറ്റൊരു പാട്ടാണ് ഏതാണ് ഈ ഷൗക്കത്തി.
അതെ അതെ അതെ.
മനോഹരമായൊരു പാട്ടാണ്. ആ പാട്ട് നിങ്ങൾ രണ്ടുപേരും ചേർന്നൊന്ന് പാടും.
ഏതാണീ ശൗക്കത്തി കമറിന്നൊളി രാജാത്തി, എങ്ങൊന്ന് വന്നെങ്ങോ നീ ബദറൊളിയേ, ജന്നാത്തിൻ കതിരൊളിയേ, കരളായോനേ എൻ്റെ ഷൗക്കേറും നാട്ടിലെ കഥകളൊരായിരം പറയുവാനുണ്ടേ, കേൾക്കൂയാ മെഹബൂബേ.
കരളായോനേ എൻ്റെ ഷൗക്കേറും നാട്ടിലെ കഥകളൊരായിരം പറയുവാനുണ്ടേ, കേൾക്കൂയാ മെഹബൂബേ.
ഇങ്ങനെ ഒരുപാട് പാട്ടുകൾ, എന്താ പറയുക, ശരിക്കും ഞാനിങ്ങനെ അത്ഭുതപ്പെടുന്നൊരു സംഗതി എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ പാട്ട് രംഗത്തേക്ക് തന്നെയാണ് ഇങ്ങനെ രണ്ടാളും ഇങ്ങനെ പോകുന്നതെങ്കിൽ ഇന്ന് ഒരുപക്ഷെ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന വലിയ ഫേമസ് സിംഗേഴ്സായി മാറുമായിരുന്നു. ഇപ്പോൾ ഫേമസ് ആണ്, എന്നാലും കുറച്ച് പാട്ട് രംഗത്ത് തന്നെ ഫേമസ് ആയിരുന്നു. അപ്പോൾ ഏതായാലും വളരെ എന്താ പറയുക, ഈ രംഗത്ത് വലിയ ഉയരങ്ങൾ കീഴടക്കാൻ രണ്ടാൾക്കും സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്. അപ്പം നിയാസ് ഒരാഴ്ച മുമ്പാണ് വിവാഹിതനാവുന്നത്.
അതെ അതെ,
വിവാഹം അറേഞ്ച്ഡ് മാരേജ് ആണോ അല്ലെങ്കിൽ എങ്ങനെയാണ്?
അറേഞ്ച്ഡാണ്.
അറേഞ്ച്ഡ് ആണ്.
അതെ അതെ.
ആ, അപ്പം വധു
വധുവിൻ്റെ പേര് മിസ്ന എന്നാണ്, മിസ്ന ഷെറിൻ.
മിസ്ന, ആ, എന്തോ ജോലിയുണ്ടോ?
ആ, അവള് കലാച്ചി നീതി ലാബില്ലേ, അവിടെ വർക്ക് ചെയ്യാണ്.
ആ, ആണ്. അപ്പം കറങ്ങാനൊക്കെ പോയോ?
ചെറുതായിട്ട്
ആയി. ആ, അപ്പം ഇനി തിരിച്ച് അങ്ങോട്ട് തന്നെ പോവാണോ? അങ്ങനെ 3-4 മാസം ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് പോകും.
ഇൻഷാ അല്ലാ കുറച്ചുണ്ടാവും, ഏതായാലും 3-4 മാസം ഉണ്ടാവും. ആ ഉണ്ടാവും. അതെ അതെ.
Okay okay. അപ്പം നാജി അങ്ങനെ തിരിച്ച് യൂറോപ്പിലേക്ക് തന്നെ പോവാണല്ലേ?
പോവാണ്.
അപ്പം നാളെയോ മറ്റന്നാളോ പോവും.
മറ്റന്നാൾ പോകും.
ഇപ്പം MBBS.
ഞാൻ ഇപ്പോൾ സെക്കൻഡ് ഇയർ കംപ്ലീറ്റ് ചെയ്തതിന് തേർഡ് ഇയറിലോട്ട്.
ആ, ഇനിയിപ്പോൾ ഇത് MBBS കഴിഞ്ഞാൽ സ്പെഷ്യലൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്തിലെങ്കിലും?
ഇൻഷാ അല്ലാ.
ഏതാണ് താല്പര്യം?
ഗൈനക്കോളജി.
ഓ, ഗൈനക്കോളജാണ്.
ഞാൻ തീരുമാനിച്ചിട്ടില്ല.
അപ്പോൾ സ്ത്രീകളെ തന്നെ എന്ത് ചെയ്യണം? അപ്പോൾ ഏതായാലും നല്ല ഒരു ചോയ്സാണത്. കാരണം സ്ത്രീ ഡോക്ടർ എന്ന നിലയ്ക്ക് സ്ത്രീകളുടെ പ്രശ്നങ്ങൾ. അപ്പോൾ ഏതായാലും പിന്നെ MBBS നന്നായി പൂർത്തിയാക്കാനും അതുപോലെ തന്നെ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടാനും സാധിക്കണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യാണ്. എന്താണ് വേറെ എന്തൊക്കെയാണ് യൂറോപ്പിലെ വിശേഷമൊക്കെ പറയാനുള്ളത് അവിടെയുള്ള?
അവിടെ കാലാവസ്ഥ മെയിനായിട്ട് നല്ല തണുപ്പൊക്കെയാണ്.
ആ, എങ്ങനെയാണ്? ആ, അല്ലല്ല, അപ്പോൾ AC-ക്ക് പകരം ഹീറ്ററാണ്.
ഇവിടെ പോലെ ചൂടൊന്നുമല്ല, മൈനസ് ഡിഗ്രി ആയിരിക്കും മിക്കവാറും. ഹീറ്റർ ആയിരിക്കും.
ആ, യാത്രയൊക്കെ എങ്ങനെയാണ്?
പിന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ് യാത്ര, 2 ദിവസം എടുക്കും അവിടെ എത്താൻ വേണ്ടിയിട്ട്.
ആ, 2 ദിവസം എടുക്കും.
അതെ.
ടച്ചായിട്ട് പോകേണ്ടി വരും അല്ലേ?
കണക്ഷൻ ഫ്ലൈറ്റ് ആയതുകൊണ്ട് 2 ദിവസം എടുക്കും.
ആ, ആണ്. ആ, അപ്പോൾ ഏതായാലും രണ്ടു പേർക്കും ഒരിക്കൽ കൂടി വിജയാശംസകളും നന്മകളും നേർന്നുകൊണ്ട് അവസാനം നമുക്ക് ഇവരുടെ ഒരു രണ്ടുപേരുടെയും പാട്ടോടുകൂടി നമുക്ക് ഈ ഇന്റർവ്യൂ വൈൻഡപ്പ് ചെയ്യാം.
ഓണവില്ലിൻ തമ്പൊരുമീട്ടും വീടാണീ വീട്, എന്നുമെന്നും പൂക്കളി വിടരും വീടാണീ വീട്. കൂട്ടുകുടുംബത്തിൻ കൂട്ടാണെന്നും അതിരില്ലിവിടെ മതിലില്ലിവിടെ ഒന്നാണെല്ലാരും. ഓണവില്ലിൻ തമ്പൊരുമീട്ടും വീടാണീ വീട്, എന്നുമെന്നും പൂക്കളി വിടരും വീടാണീ വീട്. തേന്മാവിൻ താഴെ കൊമ്പിൽ താലോലം കിളിപ്പാടുമീ ഗാനം പോലും സംഗീതസ്വര സംഗമരാഗങ്ങൾ. തേന്മാവിൻ താഴെ കൊമ്പിൽ താലോലം കിളിപ്പാടുമീ ഗാനം പോലും സംഗീതസ്വര സംഗമരാഗങ്ങൾ. വർണ്ണമേഴു വർണ്ണവും സ്നേഹമാരി വില്ല് പോൽ ഒന്നു ചേർന്നലിഞ്ഞതാണീ പൊൻവീട്. ഓ മാനസങ്ങളൊത്തു ചേർന്നൊരു പൊൻവീട്. ഓണവില്ലിൻ തമ്പൊരുമീട്ടും വീടാണീ വീട്, എന്നുമെന്നും പൂക്കണി വിടരും വീടാണീ വീട്. കൂട്ടുകുടുംബത്തിൻ കൂട്ടാണെന്നും അതിരില്ലിവിടെ മതിലില്ലിവിടെ ഒന്നാണെല്ലാരും. ഓണവില്ലിൻ തമ്പൊരുമീട്ടും വീടാണീ വീട്, എന്നുമെന്നും പൂക്കണി വിടരും വീടാണീ വീട്.